നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur, gold, diamonds, silver and watches. Celebrating fifty years.
ദുബൈ കെഎംസിസി അബ്ദുഹൈൽ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പ്രോഗ്രാം തിരൂർ മണ്ഡലം K M C C president Naushad Paravanna അധ്യക്ഷത വഹിച്ചു. ദുബായ് കെ എം സി സി സംസ്ഥാന കമ്മിറ്റി ആക്ടിംഗ് പ്രസിഡന്റ് മുഹമ്മദ് പട്ടാമ്പി ഉദ്ഘാടനം ചെയ്തു. വയനാട് ദുരന്തത്തിൽ ഇരയായവർക്ക് സംസ്ഥാന മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ഫോർ വയനാട് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് അൻപത് ലക്ഷം രൂപ ആദ്യ സംഭാവന നൽകി പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ച സി പി അബ്ദുൽ സമദ് എന്ന ബാബുവിനെ പ്രമുഖ വ്യവസായി വേവ്ദൻ ഗ്രൂപ്പ് എം ഡി ഹസൈനാർ ചുങ്കത്ത് ഷാൾ അണിയിച്ചുകൊണ്ട് ആദരിച്ചു. ദുബൈ കെ എം സി സി സംസ്ഥാന കമ്മിറ്റി വൈസ് പ്രസിഡന്റ് ആർ ഷുക്കൂർ, മലപ്പുറം ജില്ലാ committee acting president Mujeeb Kottakkal, general secretary Noufal Vengara തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
തിരൂർ മണ്ഡലം ദുബായ് കെ എം സി സി
വസ്ത്രത്തിൽ ഈ ഹോള് നിറഞ്ഞിരിക്കുന്നത് നമ്മൾ
ഈ വാക്കിന്റെ അർത്ഥം തന്നെ ഉൾക്കൊള്ളുക എന്നുള്ളതാണ്.
K M C Dubai K M C സിയുടെ
ഈ വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ട നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ.
പ്രോഗ്രാമിന് നേതൃത്വം നൽകിയ സുലൈമാൻ മേൽപ്പത്തൂരിനെ ജില്ലാ കമ്മിറ്റി വൈസ് പ്രസിഡന്റ് നാസർ കുറുമ്പത്തൂർ സദസ്സിന് പരിചയപ്പെടുത്തി. ചടങ്ങിൽ life pool medical clinic M D doctor Azhar Chemmukkan, Yahumon Haji, Abdul Wahid Mayyeri, Dubai Malappuram ജില്ലാ കെ എം സി സി ഭാരവാഹികളായ കരീം കാലടി, ഒ ടി സലാം, സക്കീർ പാലത്തിങ്ങൽ, മുനീർ മങ്കട, സെയ്തലവി ടി പി, മുസ്തഫ ആട്ടീരി, നജ്മുദ്ദീൻ മലപ്പുറം, അഷ്റഫ് കൊണ്ടോട്ടി തുടങ്ങിയവർ സംബന്ധിച്ചു. മണ്ഡലം കമ്മിറ്റി ഭാരവാഹികളായ ഹുസൈൻ പാറയിൽ, സഫ്വാൻ പറവണ്ണ, അഫ്സൽ തിരൂർ, ഹൈദർ തിരുനാവായ, ഹൈദർ മുണ്ടത്തൊട്ടിൽ, റാഫി വെട്ടിച്ചിറ, അമീർ ഷാ ബാബു, ജാഫർ സാദിഖ് തിരുനാവായ, സലാഹുദ്ദീൻ തിരൂർ, അഷ്റഫ് മുറിവഴിക്കൽ, കുഞ്ഞിൻ ചെമ്പൻ തുടങ്ങിയവരും പഞ്ചായത്ത് മുനിസിപ്പൽ കമ്മിറ്റി ഭാരവാഹികളും പ്രോഗ്രാമിന് നേതൃത്വം നൽകി. മണ്ഡലം ജനറൽ സെക്രട്ടറി സുബൈർ കുറ്റൂർ സ്വാഗതവും ട്രഷറർ ഷിഹാബ് മുട്ടിക്കാട്ടിൽ നന്ദിയും പറഞ്ഞു. News desk, T V N news.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur, gold, diamonds, silver and watches. Celebrating fifty years.